രുചി തേടി എത്തുന്നവർക്ക് വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ സമ്മാനിക്കാൻ കൊല്ലം കുളത്തൂപ്പുഴ അമ്പലക്കടവിൽ ഹോട്ടൽ നിരഞ്ജൻ പാലസ് എന്ന പുതിയൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിവിധതരം നാടൻ വിഭവങ്ങളാണ് ഹോട്ടൽ നിരഞ്ജൻ പാലസിന്റെ പ്രധാന ആകർഷണം. സ്പെഷ്യൽ താറാവ് കറി, ബീഫ് കറി, ചിക്കന്റെ വിവിധ വിഭവങ്ങൾ എന്നിവയാണ് നിരഞ്ജൻ പാലസിന്റെ പ്രത്യേകത.
ഇവിടെ chicken fry, chicken chilli, chicken roast, chicken പെരട്ട്, നാടൻ കോഴി പെരട്ട്, താറാവ് പെരട്ട്, പിന്നെ beef fry, chick beef curry, beef stock എല്ലാം ഉണ്ട്. ഇത് chicken fry, chilli chicken.
Machine ഉപയോഗിച്ച് ലൈവായി തയ്യാറാക്കിയ ചപ്പാത്തിയും വിവിധ തരം ഉപ്പിലിട്ട നെല്ലിക്കായും നിരഞ്ജൻ പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. പാഴ്സലുകൾക്ക് പ്രത്യേക കോംബോ ഓഫറുകളും ലഭ്യമാക്കുന്നു. റെസ്റ്റോറന്റിനൊപ്പം മിതമായ നിരക്കിൽ A C, non A C റൂമുകളും ഇവിടെ ലഭിക്കും. പാർക്കിംഗ് സൗകര്യം, കോൺഫറൻസ് ഹാൾ, വിശാലമായ ഡൈനിങ് ഹാൾ എന്നിവയ്ക്കു പുറമെ കല്യാണം, പാലുകാച്ചുൾപ്പെടെ വിശേഷ ദിനങ്ങളിൽ ഓർഡർ അനുസരിച്ച് ഭക്ഷണ വിഭവങ്ങൾ തയ്യാർ ചെയ്ത് നിങ്ങളുടെ സ്ഥലത്തെത്തിക്കുന്നതിനായി പ്രത്യേക കാറ്ററിംഗ് വിഭാഗവും ഇവിടെ പ്രവർത്തിക്കുന്നു. ഹോട്ടൽ രംഗത്തെ നിരവധി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നിരവധി ഹോട്ടലുകളുടെ ഉടമ കൂടിയായ ശിവരാജന്റെ നേതൃത്വത്തിലാണ് അമ്പലക്കടവിലെ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്.
നല്ല രീതിയിൽ എല്ലാവിധ ഫുഡും റൂം എടുക്കാൻ വരുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും സൗകര്യകരമായ ഭക്ഷണം ഇവിടെ കൊടുക്കാൻ വേണ്ടി ഊണ്, ചിക്കൻ ബിരിയാണി ഊണുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്, പിന്നെ കപ്പ മീൻ കറി, പിന്നെ അത് പോയിട്ട് ഇറച്ചി ഐറ്റങ്ങൾ, താറാവ് പെരട്ട്, നാടൻ കോഴി പെരട്ട്, ചില്ലി ചിക്കൻ, ചില്ലി ബീഫ്, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ ചാപ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ സ്റ്റാർട്ടിങ് ആണല്ലോ. ഇനി എല്ലാം തുടങ്ങി ഇനിയും കൂടുതൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. റൂമൊക്കെ റെൻറ്റ് എ സി റൂം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നോൺ എ സി ആയിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ലൊക്കേഷൻ മറക്കണ്ട. മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ അമ്പലക്കടവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിരഞ്ജൻ പാലസ് പ്രവർത്തിക്കുന്നു. ബിസിനസ് ഡെസ്ക്, നാട്ടുവാർത്ത.